ഹലോ ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും ആഷി വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വെറുതെ നമ്മളുടെ ഗാർഡനിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. വെറുതെ ഏതാണ്ടോ വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്. ഇതൊക്കെ നമ്മളുടെ ആർച്ച് ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. ആർച്ച് നല്ല സ്ഥലം കാണാൻ. നല്ല പൊരിഞ്ഞ വെയിലാണ്. ഞാൻ ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ സ്കൂളൊന്നുമില്ലല്ലോ, ശനിയാഴ്ചയല്ലേ. മദ്രസ് പോയി വന്നു കേട്ടോ. രാവിലെ മദ്രസ് പോയി വന്ന് പിന്നെ അങ്ങനെ ഇതുണ്ടോ, മൈ ഹൗസാണിത്. ഇതുണ്ടോ, ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല അടിപൊളി ചെടികളാണ്. കണ്ടോ, പല കളർ പല കളർ എന്ന് വെച്ചാൽ റെഡ് വരുന്നുണ്ട്, ഗ്രീൻ അങ്ങനത്തതൊക്കെ ആയിട്ടുള്ളത്. ഇത് പിന്നെ നിറം മാറുന്ന ഒരു ഇതാണ് കേട്ടോ. നല്ല രസം കാണാൻ. പിങ്ക് ഉണ്ട്, ബ്രൗൺ ഉണ്ട്, ചില അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഇതാണ്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഗ്രീനുകളൊക്കെ വന്നിട്ടുള്ളത് കണ്ടോ. പിന്നെ നമ്മളുടെ തുളസിയാണിത്. ഇത് നമ്മൾ ജലദോഷം തൊണ്ടവേദന ഒക്കെ ഉണ്ടാകുമ്പോൾ ഇത് മെയിനാണ്. ഇത് വെള്ളം കാച്ചിട്ടൊക്കെ കുടിക്കാം. പിന്നെ ഞങ്ങളിതിൽ കുറച്ച് ഇഞ്ചി ഇട്ടിട്ട് ഇങ്ങനെ കുടിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. തൊണ്ടവേദന ഒക്കെ ആകുമ്പോൾ കണ്ടോ, നല്ല പൊരിഞ്ഞ വെയിലാണ്. കണ്ടോ, നല്ല അടിപൊളി പൊരിഞ്ഞ ചൂടുള്ള വെയിലാട്ടോ. കണ്ടോ, അടിപൊളി വെയിലാണ്. ആ ഇതാ നമ്മളെ കുറിഞ്ഞീനെ കാണിക്കാൻ പറഞ്ഞിട്ട് വന്നു കേട്ടോ. കണ്ടോ കുറിഞ്ഞി, ഏതായാലും നീ വന്നല്ലോ, ഒരു ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് പോയിക്കോ, ഒരു ഹായ് ഒക്കെ പറഞ്ഞിട്ട് പോ. ആ അവിടെ ഇരുന്ന് കുറിഞ്ഞി കുറച്ചു നേരം റെസ്റ്റ് ചെയ്യട്ടെ എന്നതിലാണ് കുറിഞ്ഞിരിക്കുന്നത്. കണ്ടോ കുറിഞ്ഞി, ഇതാ ഒരു ഹായ് ഒക്കെ പറഞ്ഞോളൂ, ഹായ് ഒക്കെ പറഞ്ഞോളൂ കുറിഞ്ഞി. കുഞ്ഞി പാവാട്ടോ, പാവാണ് കുറിഞ്ഞി. എവിടെ ഉണ്ടെങ്കിലും കുറിഞ്ഞിന്നൊരൊറ്റ വിളി കേട്ടാ കുറിഞ്ഞോടിയെത്തും. എന്തോ ചോദിച്ചിട്ടോ. കുറിഞ്ഞിനെ ചില സമയത്ത് കാണൂല. അപ്പം നമ്മൾ കുറിഞ്ഞിന്ന് വിളിച്ചാൽ മ്യാവ് അങ്ങനെയൊക്കെ പറയും കേട്ടോ. പക്ഷെ ആളെവിടെയാ കാണൂല. ആളെവിടെയാ കിടക്കാൻ അറിയോ? ദാ ഈ ഒരു ചാക്കിന്റെ ഉള്ളിലാണ് കിടക്കുക. ദാ ഈ ഒരു ചാക്കിന്റെ ഉള്ളിലാട്ടോ കുറിഞ്ഞി ചില സമയത്ത് കിടക്കുക. ആദ്യം ഇതിന്റെ അടിയിൽ ചാക്കുണ്ടായിരുന്നു, അതിലാണ് ആദ്യം കിടന്നിരുന്നത്. പക്ഷെ ഇപ്പം ഇതിലാണ്. അതാകുമ്പോൾ ആരും കാണൂല. കുറിഞ്ഞിയാണെങ്കിൽ ഒളിച്ചു കളി കളിക്കുകയാണ്. ആർക്കും കാണാൻ പറ്റൂല കുറിഞ്ഞിനെ. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള പൂവുകളൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടോ, പിന്നെ നമ്മളുടെ മാങ്ങ കാണിച്ചു തരാം ഞാൻ. മാങ്ങമരം, മാങ്ങയല്ല മാങ്ങമരം. ഇതാ ഇതിലാണ് മാങ്ങമരം കണ്ടോ, മാങ്ങമരം. ഇതാണ് മാങ്ങമരം. ഇതിന് മണ്ടയിലൊക്കെ ഞാൻ കയറി ഇരിക്കാറുണ്ട്. ഇപ്പോഴല്ല കേട്ടോ. കണ്ടോ, ഇത് ഞാൻ ഈ തൂങ്ങണ ഒരു സംഭവമല്ലേ, അതിവിടെ സെറ്റ് ചെയ്തതാട്ടോ. ഞാനൊരു കുപ്പിമേ, പക്ഷേ ഇതിന്റെ ഒറിജിനലായിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നു, ഒരു പാത്രം, ഒരു കൈയൊക്കെ ഇങ്ങനെ ആയിട്ടുള്ളൊരു പാത്രം, കൊക്കന്റെ പോലത്തെ ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ, നീല ഒരു ബ്ലൂ കളറിലുള്ളത്. പക്ഷെ അത് പൊട്ടിപ്പോയി, അപ്പം അതില്ല, അത് പൊട്ടിപ്പോയിട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള സംഭവം. ഇതിന്റെ പേരെന്താ എനിക്കറിയില്ല, തൂങ്ങുന്ന ചെടിയെന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. കണ്ടോ എത്ര ആയിട്ടുണ്ട്, കുറേ വർഷം മുമ്പ് ഞാനത് ചെയ്തതാട്ടോ. പക്ഷെ അത് മാത്രമല്ലാതെ അതിന്റെ മേലെ കണ്ടോ വേറെ വേറെ ചെടികളൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്ത് ചെടിയാന്ന് ആർക്കറിയാം. കണ്ടോ, വേറെ ഏതൊക്കെ ഒരു മരത്തിന്റെ ഒക്കെ പോലത്തെ ഒരു ചെടി. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ടോ. കുറിഞ്ഞി വന്ന് നമ്മളുടെ ഒപ്പം ഗാർഡനിലേക്ക്. കുറിഞ്ഞി ചുന്ദരി കുഞ്ഞാണ്, ചുന്ദരി കുറിഞ്ഞിയാണ് കുറിഞ്ഞി. കണ്ടോ, ചുന്ദരിയാ കണ്ടോ. പിന്നെ നമ്മളുടെ ഇതിന്റെ നല്ല രസാട്ടോ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കാൻ. ആഹാ, ഇത് നമ്മളുടെ മറ്റേതാട്ടോ, എന്താണ് അരിനെല്ലിക്കയോ അങ്ങനെ എന്താ പറയണ ഇതില്ല, ആ ഒരു മരമാണിത്. പിന്നെ ഞാൻ തോട്ടത്തിലേക്ക് ഇറങ്ങുകയാണ്. ചാമ്പക്ക മരം, ചാമ്പക്ക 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 പൂവൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. കണ്ടോ ചാമ്പക്ക മരം. പിന്നെ നമ്മളുടെ കുരുമുളകൊക്കെയാണ് കാണിച്ചു തരാം. ഇതാക്കുന്നു കുരുമുളക് കണ്ടോ, കുരുമുളക് കുരുമുളക്. ഞാൻ മോളിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് കുറിഞ്ഞിതാ പിന്നെയും ഇവിടെ കിടന്നുറങ്ങണു. ഓ ഉറങ്ങിക്കോട്ടെ, നമ്മളായിട്ട് ശല്യത്തിന് പോണ്ടല്ലോ. ഇത് നമ്മളുടെ മറ്റൊരു ചെടിയാട്ടോ, ഒരു 10 മണിപ്പൂവാണിത്. കണ്ടോ, 10 മണിപ്പൂ. ഇവിടെ ഒരു പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, ആ പൂ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കുറിഞ്ഞി ഇവിടെ ഇതാ എന്തോ ഒരു വിക്കർസ് ഒപ്പിക്കുന്നുണ്ട്. നഖം മൂർച്ചയാക്കുകയാണ്. ആരെങ്കിലൊക്കെ വന്നാൽ ആക്രമിക്കണ്ടേ, അതായത് നായി, അതൊക്കെയാണ് കുറിഞ്ഞിന്റെ ലക്ഷ്യം. നായി പൂച്ച. നായൊക്കെ വന്നാൽ പിന്നെ കുറിഞ്ഞിനെ കാണണം നിങ്ങൾ. നായൊക്കെ വന്നാൽ കുറിഞ്ഞി പിന്നെ മുതുക്കൊക്കെ പൊന്തിച്ച് പുലിയൊക്കെ നിൽക്കില്ലേ, ആ ഒരു ടൈപ്പിലാണ്. പുലിയും പൂച്ചകളൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ, ഒരേ കുടുംബത്തിൽ പെട്ടതാണ് ഇവരൊക്കെ. ആ കുറിഞ്ഞി White flower. ഈ ഫ്ലവറിന്റെ പേരൊന്നും എനിക്കറിയില്ല. അതിന്റെ ഒരു ഓറഞ്ച് ഫ്ലവർ. പിന്നെ വന്നിട്ടുള്ളത് അതിന്റെ ഒരു പിങ്ക് അവിടെ ഉണ്ട്. പിങ്ക് അവിടെ ഉണ്ട് ചെടി, പക്ഷേ ഇതിന്മേൽ പൂവ് ഇല്ല. കണ്ടോ? നമ്മളുടെ ഇതിന്മേ ഉണ്ടാവണ ഒരു പൂവുണ്ട്, ഞാൻ കാണിച്ചു തരാം. അത് ഇതാ ഇവിടെ ആയിട്ടുണ്ട്. എവിടെ ഇതാ കണ്ടോ, ആ ഒരു പൂവാണത്. ഇതാണ് ആ പൂ. അതിന് മാത്രമല്ല, ഇതിന് മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ പറിച്ച് കാണിച്ചു തരാം. ഇതൊരു പെർപ്പിൾ കളറ്, പിന്നെ ഒരു ചെറുതായിട്ട് വൈറ്റ് ആയ്മ കൂടെ പർപ്പിൾ അങ്ങനത്തെ ഒക്കെ ആയിട്ടുള്ളൊരു പൂവാണിത്. ഓ ഫ്രണ്ട്സ്, my കാലിൽ അട്ട കയറി. അട്ട മഴയൊക്കെ പെയ്ത ടൈം ആയതുകൊണ്ട് നല്ല പോലെ അട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ബൈ.